നേരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത ആടലോടക പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം തന്നെ ലൈക്കും കമന്റും തരണം. കവിതയുടെ പേര് നടക്കല്ലിൽ കുടഞ്ഞിട്ട സ്വപ്നങ്ങൾ. ആയുർവേദത്തിലേറ്റം ഔഷധ പെരുമയാർന്ന ആടലോടകമേ, ആടിയാടി കളിക്കുകയാണു നീ ഇളം തെന്നലിൽ. ചിത്രാങ്കിതമായ നിൻ തൂവെള്ള ഇതൾ ചിന്തുകളുടെ ചന്തം അവർണ്ണനീയമാണെങ്കിലും ചിന്തകളിറവെള്ളത്തിലൊലിച്ചു കിടക്കുന്നു പൂവേ. ചിന്തകളിറവെള്ളത്തിലൊലിച്ചു കിടക്കുന്നു പൂവേ. സന്ധ്യാംബരത്തിന്റെ ശാന്തതയാണ് നിനക്കെങ്കിലുമതിൽ സായുജ്യമടയുന്നില്ല നിൻ ഹൃത്തടം. അടക്കിപ്പിടിച്ച ഉരിയാടലുകളുടെ ആയിരത്തൊന്നു മുറിവുകളിൽ നിന്നും അരുവിയായൊഴുകുന്നു നിൻ ആത്മാവിൻ മൃദുനൊമ്പരമെല്ലാം. എഴുതിത്തീരാത്ത വരികളിലൂടെ എഴുതിരി നിലവിളക്കുപോൽ എൻ പ്രിയ സഖി ഇറങ്ങി വരുന്നതും കാത്ത് എന്നും ഞാനിവിടെ തപസ്സിരിക്കുന്നു. കാലേ ഉണരുന്ന പക്ഷിയെന്ന പോൽ കവിതകൾ മൂളുന്ന ആടലോടകപ്പൂവേ, കാറ്റിൻ കൈതട്ടി ചായുന്ന നേരത്ത് കവിളുകളിത്രയും തുടുത്തുപോയതെന്തേ പൂവേ? വഴിയോരത്തഴകിൽ ഒരാടലോടകപ്പൂവ് വിരിഞ്ഞു തലയാട്ടി നിൽക്കുന്നുണ്ട്.
വനസമീരൻ നിന്നെ തഴുകി തഴുകി എന്നരുകിലെത്തിക്കുമ്പോൾ വസന്തം വന്നണഞ്ഞതായറിയുന്നു ഞാൻ. നടക്കല്ലിലാരോ കുടഞ്ഞിട്ട നിന്നനുത്ത സ്വപ്നങ്ങളെല്ലാം നഷ്ടബോധത്തിൻ ഇറവെള്ളത്തിലൊലിച്ചു പോയി എന്ന് നിനച്ചിരുന്ന ആടലോടകപ്പൂവേ, നിന്നെയും നിന്നോമൽ കിനാക്കളെയും നശിക്കാതെ എന്നെന്നും ഞാൻ നന്നായി കാത്തുവയ്ക്കാം പൂവേ, നന്നായി കാത്തുവയ്ക്കാം പൂവേ. നന്ദി, നമസ്കാരം.